വാടാ വിവേക ഇങ്ങോട്ട്. താണ്ടേ, ഇതാണ് ഞാൻ പറഞ്ഞ ആ കമ്പനി.
എന്ത്?
നിന്റെ ഈ കല്യാണത്തിന് നിന്റെ കൈ വിറയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇവിടെ കൊണ്ട് നിന്നെ ചേർത്തേക്കുന്നത്.
അതെ.
ഇവിടെ കൊണ്ടുവന്ന് നീ പഠിച്ചു കഴിഞ്ഞാൽ കല്യാണത്തിന് താലി കെട്ടാനെ കൊണ്ട് നിന്റെ കൈ വിറയ്ക്കത്തില്ല.
വാവ്.
ഓ, ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഇതിനൊക്കെ എന്തിനാ കൂട്ടു നിൽക്കുന്ന അറിയാവോ?
എന്തിന്?
രണ്ടാം ക്ലാസ് നമ്മൾ ഒരുമിച്ച് പഠിച്ചോണ്ട് കൊണ്ട് മാത്രമാ. നീ പിന്നെ പോയി ഇത്തിരി പോയി പൈസ ഒക്കെ ഉണ്ടാക്കിയല്ലോ. നമ്മളിപ്പോഴും ഇങ്ങനെ കിടക്കുക. എനിക്ക് ഇപ്പോഴും നിന്നോട് ആ സ്നേഹമുണ്ട്.
എന്താ
അതുകൊണ്ടാണ് ഞാൻ ജോലി കളഞ്ഞിട്ട് ഇപ്പം ഇവിടെ വന്ന് നിൽക്കുന്നത്, അറിയാവോ?
അജയ്, നിന്നോടൊരു കാര്യം ഞാൻ പറയട്ടെ?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഫോൺ വിളിക്കുന്നുണ്ടോ? ഞാൻ ജോലിയുടെ കാര്യം പറഞ്ഞല്ലോ, ജോലി സ്ഥലത്തിന് വിളിക്കുന്നുണ്ടോ? സുരേഷേ, ഇന്നലെ ഞാൻ നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടാ, ഇന്ന് ഞാൻ പണിക്ക് വരത്തില്ലെന്ന്. ഞാൻ പറഞ്ഞില്ലടാ, ഇറ്റലി എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നെന്ന്. അവനെ കൊണ്ട് ഞാൻ ഇവിടെ ഒരു കമ്പനി വന്ന്. ഈ കമ്പനി ഏത് കമ്പനിയാ? ഡാവ് ഡാവ് വാടി കൊച്ചി സെന്റ്. അവിടെ ഞാൻ കേട്ടോ. ഓ, വെക്ക് വെക്ക് വെക്ക്. നീ അതെന്തിനാന്ന് അവനോട് ചോദിക്കണം.
എൻ്റെ അജയ്, നീ ഇത്ര നാളായിട്ടും ഇംഗ്ലീഷ് നിനക്ക് വായിക്കാൻ അറിയത്തില്ലേ?
ആ,
ഇതെന്ത് എഴുതേക്കുന്ന അറിയാമോ?
എന്തുവാ?
Wedding coaching centre.
നീ എന്നെ ഇത് പഠിപ്പിക്കാതെ കൈ വിറയ്ക്കാതെ താലി കെട്ടാൻ എങ്ങനെ പറ്റുന്നു പഠിക്കണ ഇറക്കാം ആദ്യം. അപ്പൊ എന്നെ പഠിപ്പിക്കാൻ നിൽക്കുന്നു. സാറേ നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
ഇതെന്ത് പഠിക്കൊണ്ട് നടക്കുവാ?
ഓ, ഇതേ നമ്മുടെ ഒരു കൂട്ടുകാരനെ, അവനൊരു കൊച്ചിനോട് ഇഷ്ടമാ.
ആ ആഹാ, ഓ, നീ അത് പഠിപ്പിക്കാനെ കൊണ്ടാണോ?
അവന് ലവ് വെട്ടാൻ അറിയത്തില്ല പോലും. അപ്പൊ ആ അതാദ്യം ഞാൻ പഠിക്കണ്ടേ,
ഓ ശരി.
അപ്പൊ അതൊന്ന് പഠിപ്പിച്ചിട്ടേ.
ഇന്നലെ ഞാൻ വിളിച്ചില്ലയോ രാത്രി രാത്രി പത്ത് മണിക്ക്?
ഓ, നിങ്ങളായിരുന്നു വിളിച്ചല്ലേ?
ഞാൻ ഞാനാ വിളിച്ചത്.
ആ അത് ശരി. ആ ഞാൻ ചോദിക്കട്ടെ, കൈ നീട്ടി ആരെയൊക്കെ വിറയ്ക്കുന്ന നോക്കട്ടെ.
ആ,
അല്ല, എന്നെ എന്തിനാ വിറയ്ക്കുന്നത്? ആ ആ ഇതല്ലേ ഇത്. അപ്പം ഇതാ പയ്യനല്ലേ മോനെ?
ഇതാണ് പയ്യൻ, ഇതാണ് പയ്യൻ.
ഇരി, കയറി ഇരുന്നാട്ടെ, കയറി ഇരുന്നാട്ടെ.
പുള്ളിയേ ഇറ്റലിന്ന് വന്നയാ.
ആ ഒന്നും പേടിക്കണ്ട, മനസ്സിലായോ?
കൈവിറക്കി മാറ്റിത്തരണം താലി കെട്ടുമ്പോ.
ഷോ, അത് കണ്ടോ ഫോട്ടോയിലിരിക്കുന്ന ആരാന്ന് കണ്ടോ?
ആരാ?
ആ വിറച്ച് തുള്ളിയാ ഇവിടെ വന്നത്. ഇവിടെ വന്നിട്ട് എൻ്റെ ഇവിടുത്തെ കോച്ച് നല്ലപോലെ അങ്ങ് ഏറ്റ് താലി കെട്ടാൻ നേരത്ത് ഒരു വിറയലും ഇല്ലായിരുന്നു, ഒരു തുള്ളലും ഇല്ലായിരുന്നു. പണ്ട് സുഖമായിട്ട് ജീവിക്കുന്നു. ഇവര് ഹണിമൂണിന് പോയത് ഇവിടെ കാശ്മീരിൽ കൊടും തണുപ്പത്ത് ഒരു തലമുടി പോലും പിന്നെ വിറച്ചിട്ടില്ല.
ആണാ?
ആ അതുപോലത്തെ കോച്ചിങ്ങല്ലേ നമ്മളിവിടെ കൊടുക്കുന്നതേ.
അതുപോലെ കോച്ചിങ് ഇവന് കൊടുക്കണം, എൻ്റെ വിവേകന് കൊടുക്കണം.
ആ അവിടെ ഇരിക്കും ഇരിക്കും, ഞാൻ പറയാം കേട്ടാ. ആ അതെ മങ്ക.
മക മീൻസ്
മാങ്കോ മാങ്കോ കൊണ്ടുവന്നില്ല,
എടാ പൊട്ടന്മാരെ, പെണ്ണ് മങ്ക എവിടാന്ന്?
പെണ്ണ് തൃശ്ശൂര്.
പെണ്ണ് കാണാൻ പോയത് തൃശ്ശൂർ തന്നെയാണോ പോയത്?
അതെ.
പെണ്ണ് കാണാൻ ചെന്ന സമയത്ത് ഉണ്ടായ ഒരു ഒരു അനുഭവം എന്താണ്?
പെണ്ണ് കാണാൻ ഞാൻ വീട്ടിൽ ചെന്നു പെണ്ണിൻ്റെ.
ആ
പിന്നെ അപ്പോൾ പെണ്ണ് വന്നിട്ട് എൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെ കാൽ വെച്ച് വട്ടം വരച്ചു.
ആ
റൗണ്ട് പറിച്ചു.
റൗണ്ട് വരച്ചു, അതിൻ്റെ അർത്ഥമോ?
ആ, അത് എന്തിനാന്നാ അവൻ ചോദിക്കുന്നേ?
അയ്യോ, അവിടെ വട്ടത്തിൽ നീ നിനക്ക് എങ്ങും പോകാൻ പറ്റത്തില്ല.
അടിപൊളി, എനിക്കത് മതി, അത് മതി.
അതെയോ? പിന്നെ എവിടെ നിൽക്കില്ല?
ഞാൻ പറഞ്ഞില്ല ഇറ്റലിന്ന് കൊണ്ടുവന്നയാന്ന്.
അയ്യോ, നല്ല പാർട്ടി ആയാലും നീ കൊണ്ടുവന്നത്. ഇരിക്കേ.
ബാക്കി ചിട്ടകൾ വല്ല ഒന്നോ
ആ ഞാൻ ആ പിന്നെ ഞാൻ ലിസ്റ്റ് തന്നത് ലിസ്റ്റ് തന്നായിരുന്നല്ലോ. നമുക്ക് കുറേ സാധനം വിളിച്ചോ.
ആ സാധനം കൊണ്ടുവന്നു.
പ്രകാരമുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉണ്ടോ ഉണ്ടോ? ആ അതിങ്ങെടുത്ത് പോയി, അതിങ്ങോട്ടെടുത്ത് വെച്ചേ.
ഞാൻ കൊടുക്ക.
ആ ആ ആ ഇറ്റലിയിലേ വേറെ പെണ്ണുങ്ങളുമായിട്ട് എന്തെങ്കിലും ചാറ്റിങ്ങോ മെസ്സേജോ വല്ലതും ഉണ്ടോ?
എന്നാ എന്നാ
ഓ, എനിക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ട്.
ആണോ?
ആ, അവരെ എനിക്ക് ചാറ്റ് ചെയ്യണം.
ആ, അത് ഇനി മേലാൽ ആ പരിപാടി നടക്കത്തില്ല.
അതെന്ത്?
ആ, അത് നടക്കത്തില്ല. കാരണം അത്രയും നമ്പരും ഇനി ഇവിടെ ഏൽപ്പിക്കണം. ഇവിടെ ഏൽപ്പിച്ച് കഴിയുമ്പോൾ ഞാൻ അതിനൊരു സ്റ്റാഫിനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്, അവരത് ചെയ്തോളും.
ഓ,
ഇനി അഥവാ അവർ ചെയ്തില്ലെങ്കിൽ ഈ ജോലി ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ നമ്പർ ഇങ്ങനെ തരണം കേട്ടോ.
ഓക്കെ ഓക്കെ.
പിന്നെ ഒരു പ്രതിജ്ഞ ഉണ്ട്, അതോടെ ചൊല്ലണം. കൈ എഴുതൊക്കെ കൈ നീട്ട്. ആ, പൂമുഖവാതുക്കൽ സ്നേഹം വിടർത്തുന്ന പൂം തിങ്കളാകുന്നു, പൂ ചൊവ്വ ആകുന്നു, പൂ ബുധനാകുന്നു.
പൂമുഖ ബാധുക്കൾ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു, പൂഞ്ചൊവ്വാകുന്നു, പൂ ബുധനാകുന്നു.
ഇങ്ങനെ ഓരോ ദിവസവും അത് തിങ്കളായിരിക്കും.
ആ,
അതായത് വേറെ ആരുമായിട്ട് യാതൊരു വർത്താനം പറയാനൊന്നും പോകത്തില്ല.
പോകത്തില്ല.
സത്യം സത്യം.
സത്യം സത്യം.
ആ, മനസ്സിലായല്ലോ?
മനസ്സിലായി.
ആ, ഇരിക്കെ, ബാക്കി കാര്യങ്ങൾ പഠിപ്പിക്കാം കേട്ടോ. അയ്യോ, പിന്നെ മുണ്ടുടുക്കാനറിയാവോ? ഇനി മുണ്ടുടുക്കണം, മുണ്ടുണ്ട്.
ചോ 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 മുണ്ടുണ്ടോ? അത് കൊണ്ടുവന്നില്ലല്ലോ ഞാൻ.
പിന്നെ അല്ല, എല്ലാം ഇവിടെ എല്ലാം സെറ്റപ്പും ഉണ്ട്, എല്ലാം പഠിപ്പിച്ച് വിടുമല്ലോ.
ആണോ?
ഇതാ വെള്ളമുണ്ട്, ഇതൊന്ന് കൊടുക്കാൻ ഒന്ന് പഠിപ്പിച്ചു അവനൊന്ന് പറഞ്ഞു.
കൊടുക്കാൻ അറിയത്തില്ല.
നീ വാടാ ഇങ്ങോട്ട്. നീ മുണ്ട് ഉടുക്കണം. ഞാൻ ഉടുത്തു വെച്ചേക്കുന്നുണ്ടോ?
ആ,
ഇതേപോലെ നീ മുണ്ട് ഉടുക്കണം കേട്ടാ.
ഓക്കെ.
ആളെ കൊണ്ടുവന്നതിൻ്റെ കമ്മീഷനൊക്കെ ഇങ്ങ് തരണം കേട്ടാ.
അത് ഞാൻ ഏറ്റു.
ആ
നീ ഇതൊക്കെ നീ എത്ര കെട്ടി? അല്ല, മടിക്കുന്ന നൂർക്ക് ഏ മൂന്നോ? എന്റെടാ, അപ്പൊ നീ ജോൺസന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണോ പോയത്?
ആ അന്ന് ഇതോ സാറ് തുടങ്ങിയില്ലായിരുന്നല്ലോ ഇവിടെ.
ഓ, ഞാൻ തുടങ്ങിയില്ലായിരുന്നു, അതുകൊണ്ട് മൂന്ന് കെട്ടേണ്ട ഗതികേട് വന്നു.
ആ പിന്നെ രണ്ടാം പിള്ളേര്.
പിള്ളേര് രണ്ടാം പിള്ളേർ.
ഓ, മൂത്തവനെ യു കെ കറങ്ങാൻ പോവില്ലയോ?
മൂത്തവനോ അമേരിക്കയിലോ?
അയ്യോ അല്ലല്ല, ഈ യു കെ എന്ന് പറഞ്ഞാൽ അവൻ്റെ കൂട്ടുകാരനാ, ഉണ്ണിക്കുട്ടൻ അവൻ്റെ പേര്.
പിന്നെ ആഹാ,
അവൻ ഷോർട്ടിട്ട് വിളിക്കുന്നയാ. രാവിലെ അവനിവിടെ കറങ്ങാൻ പോവും.
ആ, ഇളയവനോ
ഇളവ യു പിയിലല്ലയോ?
എവിടെ? U P, Uttar Pradesh.
അയ്യോ അല്ലല്ല, യു പി സ്കൂളിലാ ഇപ്പം ഏഴാം ക്ലാസ് പഠിക്കുവോ അവൻ.
ഓ, എടാ തൊഴിലാളാ
ആ യോ ഇതെന്താ കാണിച്ചു നോക്കണോ നീ?
ചേടാ, എടാ നല്ലൊരു മുണ്ടല്ലേ ഉള്ളത്,
ഇതിന്റെ പൈസ കൂടെ അനത്തങ്ങ് മേടിച്ചോ അവൻ്റെ കയ്യിൽ നിന്ന്.
അതെന്തിനാ കണ്ടിച്ചും ചോദിച്ചു?
എനിക്ക്
അല്ല, എത്ര ബാലൻസ് കിടക്കുന്നു കൊടുത്തു വന്നപ്പോ
അത് കൊള്ളാം.
എന്റെ പൊന്നെ, ഇവനെങ്ങനെ കല്യാണം കഴിക്കും?
ഞാൻ എൻ്റെ പൈസ നീ കൊടുത്തേ പറ്റൂ.
അപ്പൊ മുണ്ടിന്റെ മുണ്ടിന്റെ അഞ്ഞൂറ് ഞാനിപ്പോ അങ്ങ് എഴുതുവാ കേട്ടോ.
ആ ഇനി ഏതാ അവനെ പഠിപ്പിക്കാനുള്ളേ?
നീ ഇനി ഇവനെ പഠിപ്പിക്കാനുള്ളത് ദക്ഷിണ കൊടുക്കുന്നതാ. പൈസ പൈസ കൊണ്ടുവന്നിട്ടുണ്ടോ?
പൈസ പിന്നീട് ഞാൻ തരാം.
അല്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് എടുക്ക.
ഓ ഇത് വല്ല
തൽക്കാലം അതങ്ങോട്ട് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യ്.
എന്നാ
ആ ആ ഇതിപ്പം എത്ര അമ്മാവന്മാരുണ്ട്?
എനിക്ക് മൂന്ന് അമ്മാവന്മാരുണ്ട്.
മൂന്ന് അമ്മാവന്മാരുണ്ട്. അപ്പം അമ്മാവന്മാരുടെ സ്ഥാനത്ത് ദക്ഷിണ എനിക്ക് തരണം. ഞാൻ ഡെമ്മിയാ കേട്ടോ. എന്നാ മൂന്ന് അമ്മാവന്മാരുണ്ട്, അതിനകത്ത് പോയി.
ആദ്യം സോമനമ്മാവൻ.
സോമനമ്മാവൻ, ഞാനാ സോമനമ്മാവൻ. എനിക്കിതാ. അപ്പം ഇതുപോലെ നീ കുനിഞ്ഞ് കാല് തൊട്ട് തൊഴണം കേട്ടോ, മനസ്സിലായല്ലോ? അപ്പം എത്ര? മൂന്നമ്മാവനല്ലയോ?
ആ
ആ, നിക്ക് നിക്കേ, മൂന്നമ്മാവൻ. അടുത്ത രണ്ടാമത്തെ അമ്മാവനില്ലയോ?
ആ രഘു അമ്മാവനുണ്ട്.
രഘുമാവൻ. രഘുമാവൻ എങ്ങനെയുണ്ട്? ചൂട് തന്നോ?
ആ പുള്ളി ഒരു ഇച്ചിരി ചൂടുള്ള ആളാ.
അങ്ങനാണെങ്കിൽ പുള്ളിക്കൂടെ കൊടുത്തേര്, പുള്ളിക്കും കൂടെ ദക്ഷിണോട്.
ആ അതും ഞാൻ തരണോ?
പിന്നെ പൈസ കൊടു. എടാ, ഇതെന്താണ് കാണിക്കണേ? ഇങ്ങനെയാണ് എനിക്ക് ദക്ഷിണ തരുന്നേ?
എന്ത് ചൂടാവുന്നേ?
അല്ല, ആ ചൂടാ ചൂടല്ല, രണ്ടാമത്തെ മാൻ ചൂടല്ലേ.
ആ ആ ആ ഷോ,
അപ്പം അതിന് കൂടെ അഞ്ഞൂറ് രൂപ കൂടെ, അതിൻ്റെ കൂടെ കൂടെ അതിൻ്റെ കൂടെ കൊടുത്തേരെ പുള്ളി മാക്കറിയിക്കാതെ. ആ കൂടെ അങ്ങനെ സോമനമ്മാനും കിട്ടി കേട്ടോ. ഏ ഇതുപോലെ ഇതുപോലെ കുനിയണം.
ഇനി മൂന്നാമതൊരു അമ്മാവനോടുണ്ട്.
അത് ഞാൻ ഡെമ്മി ഇടാ.
ആ വേണ്ട വേണ്ട വേണ്ട, ഇടയ്ക്കൂടെ അതില്ല, അക്കളിയില്ല അക്കളിയില്ല. ആ നിനക്ക് ഇവിടുത്തെ കമ്മീഷനും വേണം.
എന്തുവാടാ ഇത്?
അതൊക്കത്തില്ല അതൊക്കത്തില്ല. ഇപ്പം ദക്ഷിണ കൊടുക്കാൻ പഠിച്ചല്ലോ,
ആ
ദക്ഷിണ കൊടുക്കാൻ പഠിച്ചു.
അത് നീ ചെയ്യാമോ?
പക്ഷെ വേറൊരു കാര്യമാണ്, എനിക്ക് ദക്ഷിണ കൊടുത്തു കഴിയുമ്പം കുഞ്ഞിങ്ങനെ തൊട്ടു തൊടാൻ പറ്റത്തില്ല.
ആ അതെന്താ
നടുവിൻ്റെ ഈ കംപ്ലൈൻ്റ് ഉണ്ട്.
കംപ്ലൈൻ്റ് ഉണ്ടോ? അയ്യോ, അപ്പോൾ ഒരു കാര്യം ചെയ്, നമുക്കേ ഒരു ബംഗാളി അങ്ങ് നിർത്താം. അവനപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് പേര് ഉണ്ടെങ്കിലും ദക്ഷിണ ഭാഗം കുനിഞ്ഞ് തൊഴുതോളും. നീ കൊടുത്താൽ മാത്രം മതി.
ബംഗാളി
ബംഗാളി നിർത്താമല്ലോ. ഇവിടെ കല്യാണം ഇവിടെ തൃശ്ശൂരല്ലേ? പെണ്ണിൻ്റെ വീട്ടിൽ വരുന്നതായിരുന്നു.
താഴേത്ത് വടത്തിൽ വീട്
തന്തയുടെ പേര് പറ.
രാജൻ.
രാജൻ. ആ അന്ന് ഒരു ഇവിടുന്ന് ഒരു ബംഗാളിയെ ഞാൻ കൊടുക്കുന്നുണ്ട്.
അതെന്തിന്?
ആ പെണ്ണിൻ്റെ അച്ഛനെ ആ പെണ്ണിനെ ഇറക്കി വിടുവല്ലയോ, അപ്പോൾ ഒരു വിഷമം കാണുമല്ലോ.
ആ ഓ,
കരയാൻ വയ്യാത്തതിനൊരു ബംഗാളിയെ ഞാൻ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
ഇവിടുന്ന് കൊടുക്കുന്നുണ്ടോ?
പിന്നെ എല്ലാ ഫംഗ്ഷനും ഉണ്ടത്.
ചേട്ടാ എല്ലാ കൊട്ടേഷനും ഉണ്ട് ഇവിടെ. നീ ഇവനെ താലി കെട്ടണമെന്നോ പഠിപ്പിരുന്നു.
ആ താലി കെട്ടാൻ താലി കെട്ടാൻ വിളിക്കുക. താലി കെട്ടാൻ അവനെ കൈ വിറയ്ക്കുന്നില്ലേ? വിറയിൽ മാറ്റാൻ ചെറിയൊരു മരുന്നോടുണ്ട്. ആദ്യം നമ്മൾ ഒരു പത്ത് മാത്രമേ കഴിക്കാം കേട്ടോ. വിറയിൽ അഥവാ കൂടുതലുണ്ടെങ്കിൽ മാത്രം. ആ ഇങ്ങനെ പിടിച്ചേ കേട്ടോ. അങ്ങനല്ല അങ്ങനല്ല, പക്ഷേ അങ്ങനെയാണ് കുടിക്കുന്നത്. ഇങ്ങനെ ഇത്രേ ഉള്ളൂ. രണ്ടാം അടിക്കുമ്പോൾ മറ്റേ കൈയോട് ചെറുതായിട്ടൊന്ന് താങ്ങിക്കും. ഞാൻ ചെറുതായിട്ട് ചെറുതായിട്ട് അങ്ങനല്ല, ഇങ്ങനെ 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 രണ്ട് പ്രാവശ്യം. ഇപ്പം എന്തോ തോന്നുന്നു?
ഞാനോടൊന്ന് കാണിച്ചു കൊടുക്കട്ടെ,
എനിക്ക് എന്തൊക്കെ തോന്നുന്നുണ്ട്. ഞാൻ പോകുമ്പം അജിയോട് പറഞ്ഞോളാം.
ഞാനോട് കാണിച്ചു കൊടുക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട, ഇത് മതി. ഇത്രയൊന്ന് കാണിച്ചാൽ മതി, ബാക്കി വിട്ടിരിക്കട്ടെ. ഇനി ആരും പേര് വേണമെങ്കിൽ എന്തോ ചെയ്യും. ഒരു കാര്യം ചെയ്യും, അടുത്ത ഇനി താലി കെട്ടാൻ അങ്ങ് പഠിപ്പിക്കാം. താലി കെട്ടാൻ ആദ്യം നമ്മൾ ഇതുപോലെ ഒരു നൂലെടുക്കും. ഇത് കണ്ടോ, ഇത് പിടി, ഈ നൂല് ഈ നൂല് കൊണ്ടാണ് കെട്ടുന്നത്.
ഛേ, ഈ നൂല് കെട്ടിക്കഴിഞ്ഞാൽ ശരിയാകുമോ? ഇതിൽ നിൽക്കുമോ? ഒരു കയറ് വാങ്ങിച്ച് കെട്ടിയാ പോരെ?
അതൊരു രണ്ട് വർഷം കഴിയുമ്പോൾ അത് എടുക്കേണ്ടി വരും. അത് നിൻ്റെ സ്വഭാവം പോലെ ഇരിക്കും. ഇപ്പം ഈ ഇത് മതി, നൂല് മതി കേട്ടോ. ഇവിടെ വാ, ഇവിടെ വാ, പുറത്ത് വാ. എടാ നീ ഡമ്മി, നീ നാത്തൂന ഇത് മുടി പൊക്കി കൊടുക്കടാ.
ആണോ?
ആ ഡമ്മി നാത്തൂന മുടി പൊക്കി കൊടുക്ക. കേട്ട് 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 കേട്ടിക്കോ. കൊരവീട അറിയാവോ?
ഇല്ല ഇല്ല
അല്ല, ഒന്നിട്ട് നോക്കി. ആ ഞാനോർത്ത് മറ്റേ അപ്പുറത്തെ വീട്ടിലെ ടർക്കി കോഴി അലക്കുന്ന പോലെ ആണോ?
ഇല്ല, ഞാനിങ്ങനെ കുഴ ഇടുന്നേ.
കൊരവ കൊള്ളാം, പക്ഷെ അത് എനിക്കത്ര അങ്ങോട്ട് സൂചിച്ചിട്ടില്ല. ആ ഇതാരാ കിട്ടുന്നേ?
നാത്തു.
ആണോ? എന്നാ കുഴപ്പമില്ല. അപ്പം ആ ഭാഗം ക്ലിയർ ആയല്ലോ.
ആ
ആ ഇനി അടുത്ത ട്രിപ്പ് നീ ഇവിടെ ഇരിക്കേ, ഞാൻ പാല് കൊണ്ട് വരുവേ. ഞാൻ പെണ്ണാ കേട്ടോ. പെണ്ണാ പാല് കൊണ്ട് നിൻ്റെ റമ്പിലോട്ട് വരുമ്പോൾ നീ പറയണം, നീ കുടിച്ചിട്ട് പകുതി തന്നാൽ മതി, അങ്ങനെ ഒന്ന് പറഞ്ഞത് കേട്ടോ.
നീ കുടിച്ചിട്ട് പകുതി താ.
ചൂടായല്ല പറയണ്ടേ, നീ കുടിച്ചിട്ട് പകുതി തന്നാൽ മതി, അങ്ങനെ അങ്ങനെ പറയണം കേട്ടോ.
പിന്നെ നീ കുടിച്ചിട്ട് പകുതി താ.
ഇങ്ങനെ പറഞ്ഞാൽ മതി.
പകുതി കിട്ടിയില്ല.
അങ്ങനെ ഇരുന്നപ്പോ ഞാൻ ആ കുടിച്ചപ്പോൾ ഒരു പരവേശം ഉണ്ടായിരുന്നു, അങ്ങ് ഇറങ്ങിപ്പോയി.
സാറിന്റെ ഫോൺ കിടന്ന് അടിക്കുന്നുണ്ടോ? കുറച്ച് നേരം കിടന്ന് അടിക്കുന്നത്.
അയ്യോ എൻ്റെ ദൈവമേ, സൈലന്റ് ആയിരുന്നോ ഇത്?
ആ
ഞാൻ അറിഞ്ഞില്ലല്ലോ. വീട്ടിൽ പെണ്ണുമ്പിള്ളയാ.
അയ്യോ, ഈ പെണ്ണുമ്പോൾ വിളിക്കുന്ന എന്താ ഇത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്തുവാ?
ഈശോടെ എന്തോ ചെയ്യും. ടെൻഷൻ അടിക്കാന്ന് പറഞ്ഞാൽ എൻ്റെ ഇട ഇവന്റെ കയ്യല്ലേ വിറക്കുന്നുള്ളോ.
ഓ
എനിക്ക് ഭാര്യ കാണുമ്പോഴാണോ ഈ വിറയില്.
സാറേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.